കരയാണ്, ഹൃദയം നിറഞ്ഞ് വിങ്ങിയിട്ട് കരയാണ്. മരിച്ചിട്ട് ഒരാളോട് സ്നേഹം കാണിച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ എല്ലാ ദേഷ്യത്തിനോടും എല്ലാ വെറുപ്പിനോടും എല്ലാ സങ്കടങ്ങളോടും ഹൃദയം തുറന്നിട്ട് നിങ്ങളിപ്പോ പറയാം, my mother, I am sorry, I am sorry my mother, I am sorry my mother, I am sorry my mother. അങ്ങനെ കരഞ്ഞിട്ട് കണ്ണ് നിറച്ചിട്ട് ഹൃദയം വിങ്ങിയിട്ട് നെഞ്ച് പടഞ്ഞിട്ട് നിങ്ങളിപ്പോ പറയാണ്, I am sorry my mother, I am sorry my mother. രണ്ട് കൈകളൊന്ന് നെഞ്ചത്തേക്ക് ചേർത്ത് വെച്ചേ, രണ്ട് കൈകളൊന്ന് നെഞ്ചത്തേക്ക് ചേർത്ത് വെച്ചേ, അമർത്തി പിടിച്ചേ, അമർത്തി പിടിച്ചിട്ട് ആത്മാർത്ഥമായിട്ട് ഒരു നല്ല മകനായിട്ട് ഒരു നല്ല മകളായിട്ട് ഉമ്മനെ ചേർത്ത് വെച്ചിട്ട് പറഞ്ഞേ, I am sorry, I am sorry ഉമ്മ, I am sorry. എന്റെ അടുത്ത് കുറെ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ബട്ട് I am sorry ഉമ്മ. ഞാൻ നിങ്ങളെ കുറെ തവണ വേദനിപ്പിച്ചിട്ടുണ്ട്, ബട്ട് I am sorry ഉമ്മ. ഞാൻ നിങ്ങളെ കുറെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട് ഉമ്മ, ബട്ട് I am sorry. രണ്ട് കൈകൾ I am sorry my mother, I am sorry my mother. നിങ്ങൾ എത്ര വലിയ ആൺകുട്ടിയായാലും എത്ര വലിയ പെൺകുട്ടിയായാലും മാതാവിനെ സ്നേഹിച്ചിട്ടും മദറിനെ സ്നേഹിച്ചിട്ടും നിങ്ങളൊരു പുതിയ തുടക്കത്തിലേക്ക് പോവാ. നനഞ്ഞ കണ്ണുകൾ കൊണ്ട് പെടയുന്ന ചങ്കുകൾ കൊണ്ട് ഓരോ കുട്ടിയും ഓരോ ആൺകുട്ടിയും ഓരോ പെൺകുട്ടിയും ഇപ്പോ സ്വന്തം അമ്മയെ ഓർത്ത് പറയാം, I am starting a new life. ഞാൻ നല്ലൊരു രീതിയിലേക്ക് പോവാണ്, എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, എനിക്ക് എന്തെങ്കിലും തെറ്റിന്റെ ഭാഗത്തുണ്ടെങ്കിൽ എനിക്ക് ക്ഷമിച്ചു തരണം my mother എന്ന് പെടച്ച് പെടച്ച് ഈ ഹാളിലെ കുറേ കുട്ടികളുടെ കണ്ണ് നിറഞ്ഞുകൊണ്ട് പെടച്ചുകൊണ്ട് നിങ്ങൾ പറയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റത്തിലേക്ക് പോവാണ് എന്ന് ആത്മാർത്ഥമായി എന്ന് ആത്മാർത്ഥമായി എന്ന് ആത്മാർത്ഥമായി പറഞ്ഞിട്ട് എൻ്റെ അമ്മക്ക് നല്ലത് വരുത്തണതെന്ന് മനസ്സിൽ പറഞ്ഞേ. എല്ലാ ആൺകുട്ടികളും എൻ്റെ അമ്മക്ക് നല്ലത് വരുത്തണമെന്ന് ആത്മാർത്ഥമായി പറഞ്ഞേ, എൻ്റെ അമ്മക്ക് നല്ലത് വരുത്തണമെന്ന് ആത്മാർത്ഥമായി പറഞ്ഞേ. രണ്ട് കൈകൾ വെച്ചിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞേ, മെല്ലെ പറഞ്ഞേ, ദൈവമേ എൻ്റെ ഉമ്മക്ക് നല്ലത് വരുത്തണേന്ന് ഒന്ന് നന്നായി പറഞ്ഞേ, മെല്ലെ പറഞ്ഞു. വെരി ഗുഡ്, നന്നായിട്ട് ചെയ്യുന്നു, നന്നായിട്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്, ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പം ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും ഇഷ്ടത്തോടു കൂടി പറഞ്ഞു, my mother I am really sorry, I am really sorry my mother എന്ന് പറഞ്ഞേ, I am really sorry my mother എന്ന് കലങ്ങിയിട്ട് ഹൃദയം നിങ്ങളുടെ ഉള്ളിൽ ഒരു തരി നനവ്, ഒരു തരി ഇഷ്ടം നിങ്ങളുടെ പാരൻസിനോടുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണും നിങ്ങളുടെ ചങ്കും നിങ്ങളുടെ മനസ്സും നിറയും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. നിങ്ങൾ എത്ര വലിയ ആളാണെങ്കിലും നിങ്ങളുടെ ഹൃദയം നനയും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. I am sorry my mother. എൻ്റെ ഈ ജീവിതത്തിൽ ഈ 10 കൊല്ലം നിങ്ങൾ എനിക്ക് വേണ്ടി ഈ 15 കൊല്ലം നിങ്ങൾ എനിക്ക് വേണ്ടി അനുഭവിച്ച എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അതൊരു കുഴപ്പമുള്ള കാര്യമല്ല, അതെനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല, അതെനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. നന്ദി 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 എന്ന് മദറിന് ആത്മാർത്ഥമായിട്ട് പറയാം, ആത്മാർത്ഥമായിട്ട് പറയാം, ആത്മാർത്ഥമായിട്ട് പറയാം, ആത്മാർത്ഥമായിട്ട് കലങ്ങിയ കണ്ണുകൾ വെച്ച് പറയാം, നനഞ്ഞ മിഴികൾ വെച്ച് പറയാം, പെടക്കുന്ന ചങ്കുകൾ വെച്ച് പറയാം. ഇത് പറയുന്നത് സ്വന്തം മാതാവിനോടാണ്. അതുകൊണ്ട് ഒന്നും പേടിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ അമ്മയോട് പറയണം. ഞാൻ ഒരു കാര്യം പറയാം, ആ ഉമ്മന്റെ പുണ്യം കിട്ടിയാൽ, ആ അമ്മയുടെ പുണ്യം കിട്ടിയാൽ, ആ അമ്മയുടെ പ്രാർത്ഥന കിട്ടിയാൽ നിങ്ങളുടെ ഈ കണ്ണുനീരിന് ഉറപ്പായിട്ടും ഭാഗ്യം ഉണ്ടാവും. I really appreciate you. നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ മുഖം കാണുന്നു, അമ്മയുടെ ചുളിഞ്ഞ മുഖം കാണുന്നു, നിങ്ങളെ പ്രസവിച്ചതിന്റെ പേരിൽ മാത്രം ശരീരത്തിൽ പ്രയാസങ്ങളുണ്ടായ നിങ്ങളുടെ അമ്മയെ കാണുന്നു, നിങ്ങളെ പ്രസവിച്ചതിന്റെ പേരിൽ വേദന അനുഭവിച്ച ആ മദറിനെ കാണുന്നു, ആ മദറിനെ രണ്ട് കൈക്കുള്ളിലേക്ക് അണച്ചു പിടിക്കുന്നു, അണച്ചണച്ചണച്ച് പിടിക്കുന്നു. നിങ്ങളുടെ നെഞ്ച് പൊട്ടുന്നു, നിങ്ങളുടെ ഹൃദയം പൊട്ടുന്നു. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പറയാണ്, thank you my mother, thank you my mother എന്ന് പറഞ്ഞേ. അമർത്തി പിടിച്ചിട്ട് പറഞ്ഞ, അത്ര ആത്മാർത്ഥതയിൽ പറഞ്ഞേ, അത്ര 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 ആത്മാർത്ഥതയിൽ പറഞ്ഞേ, thank you my mother എന്ന് പറഞ്ഞേ, thank you my mother എന്ന് പറഞ്ഞേ, കെട്ടിപ്പിടിച്ച് പറഞ്ഞേ.